ജീവിതത്തിൽ ഭാവി കാലത്തെക്കുറിച്ച് നമുക്ക് വലിയ സ്വപ്നങ്ങളാണ്. ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് കർക്കിടകക്കൂറിന് അനുകൂലമായ കാലമാണ്. സാമ്പത്തിക സ്ഥിതി പൊതുവെ മെച്ചപ്പെടും. ഉന്നത ബന്ധുക്കളുമായി, ഉന്നതരായ ആളുകളുമായിട്ട് ബന്ധപ്പെടുവാനും സഹകരിക്കുവാനും അവസരമുണ്ടാകും. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. എല്ലായ്പ്പോഴും നമ്മുടെ ഭാവി കാലത്തെക്കുറിച്ചാണ് നമുക്ക് കാര്യമായ ചിന്തയുണ്ടാകുന്നത്. കർക്കിടകക്കൂറ്, പുണർതക്കാൽ, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങളെയാണ് കർക്കിടകക്കൂറ് എന്ന് പറയുന്നത്. വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് കർക്കിടകക്കൂറിനെ സംബന്ധിച്ച് പല നല്ല തീരുമാനങ്ങളും എടുക്കുവാൻ ഇടവരുന്ന കാലമാണ്. പൂർവികമായ സമ്പത്ത് അനുഭവത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. ദീർഘകാലമായി സ്ഥലം, വീട് ഇവയൊക്കെ വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് അത് നടക്കാൻ സാധ്യതയുള്ള കാലമാണ്. പല മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കുവാനും അതിലൂടെ പുതിയ നല്ല സൗഹൃദങ്ങളും സ്നേഹബന്ധങ്ങളും ഉടലെടുക്കുവാൻ സാധ്യതയുണ്ട്. നല്ല ആളുകളോടുകൂടി സഹകരിക്കുമ്പോൾ നമ്മുടെ ചിന്താഗതിയും പ്രവൃത്തിയുമൊക്കെ മാറ്റം വരും. അതിലൂടെ നമുക്ക് ഉയർച്ചയും നേട്ടങ്ങളും ഉണ്ടാകും. സ്ത്രീകൾക്ക് പൊതുവെ അനുകൂലമായ കാലമാണ്. സൗന്ദര്യാദി ഗുണങ്ങളൊക്കെ വർദ്ധിക്കും. സാമ്പത്തിക സ്ഥിതി പൊതുവെ മെച്ചപ്പെടും. തൻ്റെ സഹപ്രവർത്തകരുടെയോ ഉന്നത ഉദ്യോഗസ്ഥരുടെയോ സഹകരണം കൊണ്ട് ഏറ്റെടുക്കുന്ന പ്രവൃത്തികളൊക്കെ കാര്യമായ വിജയത്തിലേക്ക് എത്തുവാൻ സാധിക്കും. ഏറ്റെടുക്കുന്ന പ്രവൃത്തികളൊക്കെ കാര്യമായ വിജയത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കും. പ്രതീക്ഷിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കാനുള്ള സാധ്യതയില്ല. പ്രൊമോഷൻ്റെ കാര്യത്തിലും ചില തടസ്സങ്ങളൊക്കെ വരാനും ഏറ്റവും അവസാന നിമിഷം അത് അനുകൂലത്തിലേക്ക് വരുവാനും ഇടവരും. ജീവിത പങ്കാളിയുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളൊക്കെ പരിഹരിച്ചുകൊണ്ട് ഒന്നിച്ചു പോകുവാനുള്ള ശ്രമങ്ങളൊക്കെ ഉടലെടുക്കും. ചില ബന്ധുക്കളെയോ ചില ബന്ധങ്ങളെയോ ഒക്കെ ഉപേക്ഷിക്കുവാനുള്ള സാഹചര്യങ്ങൾ സംജാതമാകും. ജീവിതത്തിൽ എന്തായാലും കാര്യമായ പുരോഗതികൾ പ്രതീക്ഷിക്കാവുന്ന കാലമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. എന്നാൽ തനിക്ക് തന്നെയോ അല്ലെങ്കിൽ മക്കൾക്കോ അച്ഛൻ, അമ്മ ഇങ്ങനെയുള്ള ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനിടവരും. അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ സമയവും പണവും ചെലവഴിക്കുവാനുള്ള സാധ്യതയുണ്ടാകും. എന്നിരുന്നാലും കൂടെയുള്ള ജീവിത പങ്കാളിയുടെ യോജിപ്പോടുകൂടി അവരുടെ സ്നേഹത്തോടു കൂടിയുള്ള പെരുമാറ്റം കൊണ്ട് നമുക്ക് ഈ വിഷയങ്ങളെയൊക്കെ മറികടക്കുവാൻ സാധിക്കും. പൊതുവിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉടലെടുക്കും.